ഈ തലവേദന മാറി മൈഗ്രെയിൻ മാറൂല എന്ന് പറഞ്ഞ് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കാൻ പറഞ്ഞതാ, മാറി. പിന്നെ ചിട്ടയൊക്കെ തെറ്റിച്ച് കഴിയുമ്പോ എപ്പോഴെങ്കിലും തലവേദന വരും. ആ സത്യമാണ് നമ്മൾ പറഞ്ഞേക്കണത്. ആള് തിരിച്ച് നമ്മളടുത്ത് വരുമോ? ആള് തന്നെ തല വച്ചവളത്തിൽ കഴുകും, തെറ്റൊക്കെ തിരുത്തും. വേണമെങ്കിൽ 10 ദിവസം പഴങ്ങൾ മാത്രം കഴിക്കും, പ്രകൃതി എനിമയെടുക്കും. അയാളുടെ അടുത്ത ആൾക്ക് ബന്ധുവിന് തലവേദന വരുമ്പോ, എടിയേ ഞാനിങ്ങനെ ചെയ്തപ്പോഴാടിയാ മാറിയത്, നീ ഒന്ന് ചെയ്തു നോക്കടിയേ. അവള് ചെയ്ത് നോക്കിയപ്പോ അവളുടെ മാറി. എന്തൊരു നഷ്ടമാണ് ഉണ്ടാകണമെന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ടാണ് ഇതിനെ ആരും പ്രോത്സാഹിപ്പിക്കാത്തത്. ഇത് ദളിതന്റെയും ആദിവാസിയുടെയും സ്ത്രീയുടെയും അമ്മയുടെ കരുത്താണ്. കൊള്ളക്കാരനായ വെള്ളക്കാരന്റെ കച്ചവട കുതന്ത്രമല്ല. അതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ഇങ്ങനെ കിടക്കും, ഇങ്ങനെ മതി. രക്ഷപ്പെടാൻ നല്ല ഭാഗ്യമുള്ളവര്, രക്ഷപ്പെടണമെന്ന് വിചാരമുള്ളവര്, അവരെല്ലേ രക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവരെന്താ ചെയ്യാൻ പറ്റുക? കൽപ്പറ്റ മാഷ് പറയണത് പോലെ പുതിയ മേൽത്തരം ഹോട്ടലുകളിലേക്ക് പോയി അജിനാമോട്ടോയും രണ്ടാഴ്ച പഴകിയ ഗ്രേവിയിൽ തലയെ രാവിലെ വേവിച്ചു വെച്ച കോഴിശവങ്ങൾ. ഞാനിതിനെ ശവമെന്ന് വിളിക്കുന്നതിന് ഒരാൾക്ക് ഭയങ്കര പ്രതിഷേധം വന്നു. ആഹാരം മനുഷ്യർ കഴിക്കുന്ന സാധനത്തെ ശവമെന്ന് വിളിക്കാവോ? പിന്നെ കോഴിയുടെ ശവശരീരത്തെ കോഴി ശവം എന്നല്ലാണ്ട് പിന്നെ എന്താ വിളിക്കുക? ജീവൻ പോയ പശുവിനെ പശു ശവം എന്നല്ലാണ്ട്, മീനായാലും മീനിന്റെ ശവം. എന്നാലും പലരുമൊക്കെ ഇങ്ങനെ വേദന പറഞ്ഞപ്പോ ഞാൻ കുറച്ച് നാളായിട്ട് വിളി നിർത്തി വെച്ചേക്കുകയായിരുന്നു. ദേ ഇപ്പൊ വീണ്ടും തുടങ്ങി. ഇതാ എൻ്റെ ഒരു കുഴപ്പം. പ്രകൃതി ജീവനത്തിൽ നമ്മൾ പറയുന്ന ഏതെങ്കിലും ഒരു പോയിന്റ് ശാസ്ത്രത്തിന് നിരക്കുന്നതല്ല എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ തിരുത്താൻ തയ്യാറാണ്. അതല്ല, നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ പകുതിയിലധികവും അസത്യങ്ങളോ അശാസ്ത്രീയമാണെന്ന് പറയുകയാണെങ്കിൽ അന്നത്തെ കൊണ്ട് തൊഴിൽ നിർത്താം. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ തെറ്റുകൾ മനുഷ്യനാണ്, ഇതിനേക്കാളും വലിയ തെറ്റുകൾ അവിടെ വരുന്നുണ്ട്, തിരുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തിരുത്താൻ തയ്യാറാണ്. മാറ്റങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നവരല്ല നമ്മൾ. നമ്മൾ തന്നെ എത്രയോ മാറി. പക്ഷെ നമ്മൾ മാറുന്നത് കുറെ കൂടെ ജനങ്ങൾക്ക് അനുകൂലമായ രീതിയിലാണ്, കുറെ കൂടെ ലളിതമാക്കിയിട്ടാണ്. മറ്റിടത്ത് ദിവസം തോറും സങ്കീർണമായി സങ്കീർണമായി വിദഗ്ധന്മാരില്ല എങ്കിൽ ഒന്നും നടക്കാത്ത രീതിയിൽ സങ്കീർണമായി മാറുകയാണ്. ഒറ്റ ടെലസ്കോപ്പ് കൊണ്ട് പണ്ടത്തെ ഡോക്ടർ കണ്ടുപിടിച്ചിരുന്ന രോഗം ഇന്ന് 10 തരം ടെസ്റ്റുകൾ നടത്തിയാലും കണ്ടുപിടിക്കാൻ പറ്റാത്ത വലിയ സ്കാനിങ് തന്നെ എക്സ്റേ, പിന്നെ scanning, ultrasound scanning, MRI, പിന്നെന്താണ് പെറ്റ് സ്കാനിങ്, ഡോഗ് സ്കാനിങ്, പലതരം സ്കാനിങ്ങുകളാണ്. എന്നിട്ടും.